കുറച്ച് കാലം മുന്നേ ഞാൻ ലക്ഷദ്വീപിലെ അമ്മിനി ദ്വീപിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ നേരത്തെ പഠിച്ചിരുന്ന ഒരു ഡോക്ടർ ലക്ഷദ്വീപ് കാണാൻ വേണ്ടി വരികയുണ്ടായി. വന്ന സമയത്ത് അവരുടെ അവരുടെ ഒരു അങ്കിളായിരുന്നു ഷിപ്പിൻ്റെ ക്യാപ്റ്റൻ, കപ്പലിലെ ക്യാപ്റ്റൻ അങ്കിളായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്കിളിന് ഇറങ്ങാൻ പറ്റില്ല, അങ്കിളുടെ കൂടെയായിരുന്നു വന്നത്. അങ്കിള് അവിടുത്തെ അമിനി ദ്വീപിലെ ഒരു ഓട്ടോ ഡ്രൈവറിനെ വിളിച്ചു കൊടുത്തിട്ട് ഓട്ടോ ഡ്രൈവിൽ ഓട്ടോ ഓട്ടോയിലൂടെ മൊത്തം അമിനി കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഏതോ ബിസിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോൺ ഇങ്ങോട്ട് വന്നിരുന്നു. അപ്പോൾ തിരിച്ച് വിളിച്ചപ്പോഴാണ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് പറയാണ്, ഓട്ടോ ഡ്രൈവർ പറഞ്ഞു ഇവിടുത്തെ കാട് കാണിച്ചാരാന്ന് പറഞ്ഞിട്ട് കാട് കാണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും സംഭവം ഒരു വാഴത്തോട്ടം മാത്രം ഇങ്ങനെ കാണിച്ചുകൊണ്ട് കാടാന്ന് പറയുന്നു. സത്യത്തിൽ അതാണ് ഞങ്ങളുടെ ലക്ഷദ്വീപിൽ കാടുകളില്ല, കൊടുങ്കാടുകളൊന്നുമില്ല, വന്യമൃഗങ്ങളൊന്നുമില്ല. പക്ഷേ ഞങ്ങളിവിടെ കുറച്ച് പേര്, ഞങ്ങൾ ലോക്കലായിട്ടുള്ള ആൾക്കാർ, കാടെന്ന് പറയുന്നത് ചെറിയൊരു തോട്ടമായിരിക്കും മിക്കവാറും, ആൾക്കാരധികം ഇല്ലാത്തൊരു തോട്ടം. ഇവിടെ ഒരു ചെറിയൊരു കാട്, ഞങ്ങൾ പറയുന്ന ഒരു ചെറിയൊരു കാടുണ്ട്. അവിടെ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഒന്ന് കണ്ടു നോക്കിയാലോ ആ സ്ഥലം.
അപ്പോൾ അതാ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വലിയൊരു കാടൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ കാട് പിടിച്ച് മരങ്ങളും എന്താ പറയുക ചെടികളും കൊണ്ടിങ്ങനെ മൂടിക്കിടക്കുന്ന പ്രദേശമാണ് കാട് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വരികയാണെങ്കിൽ ഇത് കാടാണ്. പക്ഷേ ഇത് ഈ അങ്ങോട്ട് കുറച്ച് വെളിച്ചം കാണുന്നില്ല, ആ ഭാഗത്തേക്ക് കടലാണ്, ഇപ്പുറത്ത് കുറച്ച് വെളിച്ചം കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡുമാണ്.
ഇതിപ്പോൾ വൈകുന്നേരം സമയമാണ്, ഒരു ആറരയായി സന്ധ്യാസമയം. ഈ കാടിൽ ധൈര്യമായിട്ട് നടക്കാം, വന്യമൃഗം ഉണ്ടാവില്ല, മനുഷ്യന്മാരുടെ ഒരു ബുദ്ധിമുട്ടിക്കലും ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു പ്ലേസ്.